കർക്കിടക വാവിന്റെ അന്ന് രാവിലെ 4 മണിയാകുമ്പം എഴുന്നേറ്റ് ഞാനും അഭിയേട്ടനും കൂടെ അമ്പലത്തിലേക്ക് പോയി. ഞാനാണേ ബലിയിട്ടത്. ഞാൻ ബലിയൊക്കെ ഇട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ വന്ന് പ്രാർത്ഥിച്ച് പിന്നെ എല്ലാവരുടെ പേരിലും വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ബലിയിടുന്നതൊന്നും അവിടെ നിന്നൊക്കെ ഭയങ്കര തിരക്കാട്ടോ. അവിടെ നിന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ തന്നെ രണ്ടാമത്തെ ട്രിപ്പിലാണ് ഇരുന്നത്. ഇനി ഒരുപാട് പേര് ബലിയിടാനുണ്ട്. അങ്ങനെ ഈ അമ്പലം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ അമ്പലം കൂടിയാണ്. പിന്നെ അത് കഴിഞ്ഞിതാ വീട്ടിലെത്തി ചോറിന് വെള്ളം വെച്ചു. ദോശയും ചട്നിയായിരുന്നു കേട്ടോ. ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി. അതിന്റെ ഇടയിൽ മക്കൾസിനെ എണീപ്പിച്ച്, നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മൂടി പോച്ച് കിടക്കുന്നു രണ്ടാളും. അങ്ങനെ അവരൊക്കെ എണീപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. തിരക്കിന്റെ ഇടയിൽ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതാ ഉച്ചയ്ക്ക് 2 മണിയായപ്പോൾ ഞാനിതാ പത്തിരിപ്പണിയിലേക്ക് തുടങ്ങി കേട്ടോ. പത്തിരിപ്പണി തുടങ്ങി. പത്തിരി ചുട്ടു. പിന്നെ അതേപോലെ ചിക്കൻ പൊരിച്ചു. അതുപോലെ ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തതും മീൻ കറിയും പച്ചക്കറിയും പിന്നെ മധുര പലഹാരം എന്ന് പറഞ്ഞാൽ അടയാണ് നേർച്ച വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുക. പിന്നെ ചോറുണ്ടാവും. പിന്നെ ബീട്രൂട്ടിന്റെ ഉപ്പേരി, ബീട്രൂട്ടല്ല ക്യാരറ്റിന്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചോറ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് നേർച്ച വെച്ച് കൊടുക്കുക എന്നറിയും വാവിന്റെ അന്ന് ബലിയിട്ട് വന്ന് വൈകിട്ടിട്ടോ സന്ധ്യാസമയത്ത്. അതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ. ഞങ്ങൾ വിശ്വസിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കേട്ട് പരിചയമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ അറിവുകൾ. മരിച്ചുപോയ ആത്മാക്കളൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അവർ വർഷത്തിലൊരിക്കൽ ഈ വാവിന്റെ സമയത്ത് നമ്മൾ ബലി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർ വരുമെന്നാണ് പറയുക. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു റൂമിൽ വാതിലടച്ചിട്ട് നമ്മൾ ഈ ഒരു റൂമിന്റെ അകത്ത് നമ്മൾ ഈ വിഭവങ്ങളൊക്കെ ഒരു പാത്രത്തിലോ പ്ലേറ്റിലോ ഇലയിലോ ഒക്കെ വിളമ്പി വെച്ചിട്ട് അരിയും പൂവൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം പുറത്ത് വന്ന് വാതിലടയ്ക്കും. അടച്ചു കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് ആ വാതിൽ പിന്നെ തുറക്കുക. അതിന്റെ ഉള്ളിലേക്ക് ആരും പോകാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് അവർ വന്ന് അവിടെ കഴിച്ചിട്ട് പോകുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വന്ന് കരയും. അപ്പോൾ അവർക്ക് വിഷമാവുമല്ലോ. അപ്പം നമ്മുടെ ജീവിതത്തിലും ദുരിതവും കഷ്ടപ്പാടും മാത്രമായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് കേട്ടോ. തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല, ഓരോ വിശ്വാസമല്ലേ. നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നല്ലത് വരാൻ വേണ്ടിയിട്ട് അവരും പ്രാർത്ഥിക്കും എന്നാണ് കേട്ട് കേൾവിയുള്ളത്. അപ്പോൾ മുട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതെടുത്ത് കൊണ്ടുവന്ന് കുറച്ച് പുറത്തേക്ക് അതിന്റെ അകത്ത് നിന്ന് എല്ലാ വിഭവങ്ങളും എടുത്തിട്ട് ഒരു കുഞ്ഞിലയിലോ ആക്കി മാറ്റി വെക്കുക. പിന്നെ നമുക്കെടുത്ത് കഴിക്കാം കേട്ടോ. ഇന്നത്തെ വാവിന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്.